എല്ലാവർക്കും നമസ്കാരം. ജോമോൻസ് അക്കാഡമിയിൽ നിന്നും ജോമോനാണ്. D H A, HAAD, M O H, PROMETRIC, Pearson VUE, N H R പോലെയുള്ള എക്സാമുകൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്ലിനിക്കൽ മാനിഫെസ്റ്റേഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. Sun down syndrome. Sun down syndrome എന്ന് പറയുന്നത് അതൊരു അൽഷിമേഴ്സ് ഡിസീസിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്ലിനിക്കൽ മാനിഫെസ്റ്റേഷനാണ്. സൺ ഡൗൺ, അതായത് ഈവനിങ് ആയി കഴിയുമ്പോൾ പേഷ്യൻറ്റിന് കൺഫ്യൂഷൻ, ഹാലൂസിനേഷൻ, അതോടൊപ്പം തന്നെ റെസ്റ്റ്ലെസ്നെസ്, ഡിസോറിയൻറ്റേഷൻ, ഈ രീതിയിലുള്ള സിംറ്റംസ് സിവിയർ ആയിട്ട് കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ഇതിന് സൺ ഡൗൺ സിൻഡ്രോം എന്ന് പറയാനുള്ള കാരണം. അതായത് നമുക്കറിയാം, അൽഷിമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ പേഷ്യൻ്റ് ഓൾറെഡി ഡിസോറിയൻറ്റഡ് ആയിരിക്കും, കൺഫ്യൂസ്ഡ് ആയിരിക്കും. പക്ഷേ ഈവനിങ് ആയി കഴിയുമ്പോഴേക്കും ഇവരുടെ ഈ കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഡിസോറിയൻറ്റേഷൻ വളരെ സിവിയർ ആവുന്ന കണ്ടീഷനാണ് സൺ ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന ക്ലിനിക്കൽ മാനിഫെസ്റ്റേഷൻ. അൽഷിമേഴ്സ് ഡിസീസ് എന്ന് പറയുന്ന കണ്ടീഷനകത്താണ് സൺ ഡൗൺ സിൻഡ്രോം ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇൻ്റർവെൻഷൻസ്, പേഷ്യൻറ്റിന് സ്ട്രക്ചേർഡ് ആക്ടിവിറ്റീസ് കൊടുക്കുക. അതായത് ഡെയിലി പ്ലാൻ റൊട്ടീൻ ചെയ്ത് പേഷ്യൻറ്റിനെ അത് അനുസരിച്ച് ഫോളോ ചെയ്യിപ്പിക്കുക. ഈവനിങ് ആയി കഴിയുമ്പോൾ അഡിക്വേറ്റ് ലൈറ്റനിങ് കൊടുക്കുക. ആ കൺഫ്യൂഷൻ കുറേയൊക്കെ മിനിമൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യും adequate lightening in the evening. അതുപോലെ തന്നെ ഡേ ടൈം ആക്ടിവിറ്റീസ് പ്രൊമോട്ട് ചെയ്യുക, day time sleeping maximum minimize ചെയ്യുക. ഇതൊക്കെയാണ് ഇതിന്റെ ഇൻ്റർവെൻഷൻസ്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണുന്നതിന് ജോമോൺസ് അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ D H A, HAAD, M O H, PROMETRIC, Pearson VUE, N H R പോലുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ജോമോൺസ് അക്കാഡമിയുമായി ബന്ധപ്പെടുക. Thank you.